ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പരീക്ഷകളിൽ ജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ്, ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സർക്കുലർ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇതിൻ്റെ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും കേൾക്കുക. അതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. അത് നിങ്ങൾ എസ് എസ് എൽ സി ആയാലും ഒൻപതാം ക്ലാസ് ആയാലും എട്ടാം ക്ലാസ് ആയാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. നിലവിലുള്ള പരീക്ഷാ രീതികളിൽ നിന്നും റിസൾട്ട് രീതികളിൽ നിന്നും മാറിക്കൊണ്ട് മിനിമം മാർക്ക് നിർബന്ധമാക്കിക്കൊണ്ടൊരു ഓർഡർ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് എൺപത് മാർക്കിൻ്റെ പരീക്ഷകളിൽ ഇരുപത്തിനാല് മാർക്ക് കുട്ടികൾ നിർബന്ധമായിട്ട്, അത് മുപ്പത് ശതമാനം മാർക്ക് കുട്ടികൾ നിർബന്ധമായിട്ടും എഴുതിയെടുക്കണം. അതേപോലെ തന്നെ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ പന്ത്രണ്ട് മാർക്ക്, മുപ്പത് ശതമാനം മാർക്ക് കുട്ടികൾ നിർബന്ധമായിട്ടും എഴുതിയെടുക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ സി മാർക്കും കൂടി ചേർത്തിട്ട് കുട്ടിക്ക് പാസ്സാവാൻ കഴിയൂ എന്നുള്ളതാണ്. പക്ഷേ എസ് എൽ സി വിദ്യാർത്ഥികൾ പേടിക്കേണ്ടതില്ല. ഈ വർഷം എട്ടാം ക്ലാസ്സിൽ ഇത് നിർബന്ധമാക്കിക്കൊണ്ടാണ് ഓർഡർ വന്നിരിക്കുന്നത്. അടുത്ത വർഷം ഒമ്പതിലും അതിനടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായിരിക്കും പത്താം ക്ലാസ്സിന് ഈ നിയമം ബാധകമാവുക. നിലവിലെ പത്താം ക്ലാസ്സിന് ഈ നിയമം ബാധകമേ അല്ല. അതുകൊണ്ട് അവർ പേടിക്കേണ്ടതില്ല. പക്ഷേ എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം മുതൽ ഈ നിയമം വരികയാണ്. ഏതെങ്കിലും കുട്ടിക്ക് ആ മാർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വീണ്ടും ആ കുട്ടി ആ വിഷയം പഠിച്ച ശേഷം പരീക്ഷ എഴുതേണ്ട ഒരു സാഹചര്യമുണ്ട്. പത്തിന് ഒമ്പതിന്, പത്താം ക്ലാസ്സിനും ഒമ്പതാം ക്ലാസ്സിനും ഈ വർഷം അത് ബാധകമേ അല്ല. ഞാൻ കേരള സിലബസിനെ കുറിച്ചാണ് പറയുന്നത്. ഒൻപത് പത്ത് ക്ലാസ്സുകൾ ഈ വർഷം അത് ബാധകമല്ല. അടുത്ത വർഷങ്ങളിൽ അത് വരുന്നുള്ളൂ. പക്ഷേ എട്ടിന് ഈ വർഷം അത് ബാധകമാണ്. ഇതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. വീണ്ടും കാണാം. Thank you.